ചില സമ്മാനങ്ങൾ. ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
വിദ്യാർത്ഥികളിലെ സിനിമാ അഭിരുചി വളർത്തുന്നതിനായി wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫിലിം ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ ഷോർട്ട് ഫിലിം അഭിനേതാവ് വത്സല കുമാർ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ഫിലിം ക്ലബ് രൂപീകരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഷോർട്ട് ഫിലിം അഭിനേതാവ് വത്സലകുമാർ ഫിലിം ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഷോർട്ട് ഫിലിം നിർമ്മാതാവ് രാജീവ് wadakkanchery, ക്യാമറ സംവിധാന മേഖലയിൽ പ്രവർത്തിക്കുന്ന നിതിൻ പി സുഭാഷ് എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു. സിനിമയുടെ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ഇവർ വിശദീകരിച്ചു നൽകി. സ്കൂൾ HM AM Seema ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ KC Sreevalsan, Sebin C Thomas, KN Bindu തുടങ്ങിയവർ സംസാരിച്ചു.